واذكر في الكتاب إسماعيل إنه كان صادق الوعد وكان رسولا نبيا وكان يأمر أهله بالصلاة والزكاة وكان عند ربه مرضيا. പരിശുദ്ധ ഖുർആനിൽ അനുസ്മരിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകന്മാരിൽ പ്രധാനപ്പെട്ട മറ്റൊരു പ്രവാചകനാണ് ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. വെറും അനുസ്മരണം മാത്രമല്ല, ജീവിതയാത്രക്കിടയിലുണ്ടായ വലിയൊരു പരീക്ഷണത്തിന് സമ്പൂർണ്ണ മനസ്സോടെ സന്നദ്ധമായി വിജയം വരിച്ച ഒരു മഹാപുരുഷൻ കൂടിയാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. മഹാനരുടെ വിവിധ വിഷയങ്ങൾ പരിശുദ്ധ ഖുർആൻ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നാം ഓരോരുത്തരും പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു ഗുണമാണ് കുടുംബത്തെ പറ്റിയുള്ള സ്നേഹവും ശ്രദ്ധയും സൂക്ഷ്മതയും ആഗ്രഹവും. وكان يأمر أهله بالصلاة والزكاة وكان عند ربه مرضيا. ആദരവായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പറ്റി അള്ളാഹു പറയുന്നു, കുടുംബത്തോട് നമസ്കാരവും ദാനധർമ്മവും കൊണ്ട് കൽപ്പിക്കുമായിരുന്നു. അതായത് പടച്ചവനോട് നല്ല ബന്ധം സ്ഥാപിക്കാനും പടപ്പുകളോട് സൽബന്ധം സ്ഥാപിക്കാനും കൽപ്പിക്കുമായിരുന്നു. ഇവിടെ മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ ഉദിച്ചുയർന്ന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പിതാമഹന്റെ മഹൽ ഗുണത്തിൽ വളരെയധികം ഔന്നിത്യം പ്രാപിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സന്താനങ്ങളെ കൊടുത്തു, ചെറുമക്കളെ കൊടുത്തു, മരുമക്കളെ കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു ഇണകളെ കൊടുത്തു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടെല്ലാം അങ്ങേയറ്റം സ്നേഹത്തിൽ കഴിയുന്നതിനോടൊപ്പം നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുമായിരുന്നു.
ഇവിടെയും നമ്മളുടെ അവസ്ഥ പരസ്പര വിരുദ്ധമായ രണ്ട് ധ്രുവങ്ങളിലാണ്. ഒന്ന്, അവരെ ഉപദേശിക്കാൻ പോയാൽ മിക്കവാറും അസഭ്യം പറയലും അവരെ ശപിക്കലും അവരിൽ നിന്ന് കൂടുതൽ അകലലുമായിരിക്കും. ഒരു സഹോദരൻ ഒരു പണ്ഡിതനോട് ഭാര്യയുമായി വഴക്കുണ്ടാക്കി ഭാര്യയെ ഒഴിവാക്കട്ടെ എന്ന് ചോദിച്ചു. എന്നിട്ട് സാധാരണ പണ്ഡിതന്മാരെ വീഴ്ത്താൻ പറ്റിയ ഒരു കാരണവും പറഞ്ഞു, ഭാര്യ നമസ്കരിക്കുന്നേയില്ല. ഉടനെ ആ പണ്ഡിതൻ തിരിച്ചു പറഞ്ഞു, നമസ്കരിക്കാത്തത് താങ്കൾ കാരണമായിട്ടാണെങ്കിലോ? ആര് പറഞ്ഞു? ദിവസവും താലീമാണ്, നമസ്കാരത്തെ പറ്റി പറയലാണ്, അതിന് പേരിൽ വഴക്കുണ്ടാക്കും. അദ്ദേഹം പറഞ്ഞു, സഹോദര, അങ്ങനെയല്ല ചെയ്യേണ്ടത്, നമസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത് അങ്ങനെയല്ല. വഅ്മുർ അഹ്ലക ബിസ്സലാ, കുടുംബത്തെ നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക. മൈക്കെടുത്ത് വെച്ച് പ്രസംഗം, അല്ലെങ്കിൽ വലിയ ക്രിക്കറ്റ് മാച്ചുമായി പോയി അത് അത് അതുകൊണ്ട് അവരെ അടിക്കൽ, അവരെ പറ്റി അസഭ്യം പറയൽ. നീ വീട്ടിൽ കടക്കുമ്പോൾ പാലിക്കേണ്ട സുന്നത്തുകൾ പാലിക്കണം. ബിസ്മില്ലാഹി ചെല്ലണം, പുഞ്ചിരിക്കണം, സലാം പറയണം, അവരുടെ കൂട്ടത്തിൽ ആഹാരം കഴിക്കണം, കൂട്ടത്തിൽ അവരോട് ദീനിന്റെ കാര്യങ്ങളും പറയണം, വീട്ടിൽ നമസ്കരിക്കണം, ഉറക്ക ഖുർആനോദനം, ദിക്ർ ചെല്ലണം. അദ്ദേഹം തുറന്നു പറഞ്ഞു, ശരി, ഇനി ഞാൻ ചെയ്യാറില്ല. പറഞ്ഞു, ഒരു മാസം പോയി ചെയ്തിട്ട് വരും. ഒരു മാസം കഴിഞ്ഞ് വന്ന് പറഞ്ഞു, എന്റെയും ഭാര്യയുടെ ജീവിതം അങ്ങേയറ്റം ഹണിമൂൺ രീതിയിൽ അങ്ങേയറ്റം സന്തോഷത്തിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ കുഴപ്പം, നമ്മൾ ഉപദേശിക്കാൻ പോയാൽ ഉപദേശമല്ല, അതിന് ശാപമെന്ന് പറയാൻ സാധിക്കും. രണ്ട്, അവരെ വിട്ടുകഴിഞ്ഞാൽ ഒരൊറ്റ വിടലാണ് സഹോദരങ്ങൾ. അവർ പഠിക്കണ്ടേ? കല്യാണം അവരുടെ ആഗ്രഹമല്ലേ? പഠിക്കുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യലാണോ പഠിത്തം? അവരുടെ ദീനും ദുന്യാവും അഭിമാനവും ആത്മാവും നഷ്ടപ്പെടലാണോ വിദ്യാഭ്യാസം? വിവാഹമെന്ന് പറഞ്ഞ അവരുടെയും താങ്കളുടെയും ദുനിയാവും ആഖിറവും തല്ലി പൊളിക്കലാണോ അവരുടെ ആഗ്രഹം? ഇവിടെയും നമ്മൾ വരണം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലേക്ക്. ഭാര്യമാരോട് അങ്ങേയറ്റം സ്നേഹം, വളരെ വാത്സല്യം, വിട്ടുവീഴ്ച. പക്ഷേ നമസ്കാരത്തിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോടൊപ്പം കളിക്കുകയും ചിരിക്കുകയും ചെയ്യുമായിരുന്നു. നമസ്കാരത്തിന്റെ സമയം സമാഗതമായാൽ ഒരു ബന്ധവുമില്ലാത്ത പോലെ തങ്ങൾ നമസ്കാരത്തിലേക്ക് തിരിയുമായിരുന്നു.
ഭാര്യമാരുമായി വളരെ നല്ല ബന്ധം, പക്ഷെ അവർ വഴക്കുണ്ടാക്കുന്നു, ഒട്ടും വിട്ടുവീഴ്ചയില്ല. ഒരു ഭാര്യ മറ്റൊരു ഭാര്യയെ പറ്റി നമ്മുടെ ഇന്നത്തെ ശൈലിയിൽ ഒരു അസഭ്യമെന്ന് പറയാൻ പോലും സാധിക്കാത്തൊരു ഒരു വാക്ക് പറഞ്ഞു, പൊക്കം കുറഞ്ഞവളെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടുത്ത നിലയിൽ കോപിക്കുകയും മിണ്ടാതിരിക്കുകയും അവസാനം നിലവിളിച്ച് മാപ്പ് ചോദിച്ചപ്പോൾ മേലിൽ ചെയ്യരുത് എന്ന് പറഞ്ഞ് തങ്ങൾ മാപ്പ് കൊടുക്കുകയും ചെയ്തു. പ്രവാചക കുടുംബത്തെ പറ്റി ഖുർആൻ പറയുന്നു, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുൻ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഓതപ്പെടുന്ന പരിശുദ്ധ ഖുർആൻ ഹദീസിന്റെ വിജ്ഞാനങ്ങൾ നിരന്തരം നിങ്ങൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുക. പ്രവാചക ഭവനങ്ങൾ പരിശുദ്ധ ഖുർആൻ കൊണ്ട് മുഖരിതമായിരുന്നു. ഇന്നടുത്തൊരു പണ്ഡിതൻ വന്നു. അദ്ദേഹം വീടുകളിൽ നല്ല വീട്ടിൽ സൗകര്യം, പക്ഷെ വലിയ പ്രശ്നങ്ങൾ പരിഹാരം പറഞ്ഞ് വീടുകളിൽ ഖുർആൻ ഉറക്കെ ഓതി. പള്ളികളിൽ മെയ്ക്ക് വെച്ച് ഓതാൻ എല്ലാവർക്കും ഹരമാണ്, ആര് കേൾക്കാൻ? വീടുകളിൽ ഖുർആൻ മെയ്ക്കില്ലാതെ ഉറക്കെ ഓതി, വീട്ടിലെ മുഴുവൻ ഭാഗങ്ങളിൽ കേൾക്കുന്ന നിലയിൽ സന്തോഷം വരും. ഞങ്ങളുടെ ഒരു അയൽവാസി വഫാത്തായി, അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. എന്റെ ഏറ്റവും വലിയ ദുഃഖം, ആ മനുഷ്യൻ പാതിരാവുകളിൽ വീടിന്റെ മുകളിൽ കയറി ശബ്ദത്തിൽ ഖുർആൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും ദുആ ചെയ്തിരുന്നു. ആ ഒരു കാര്യം നഷ്ടപ്പെട്ടില്ല എന്ന സങ്കടമാണുള്ളത്. നമ്മൾ വീടുകളിൽ ഖുർആൻ ഇറക്കി ഓതും, ദിക്ർ ഉറക്കെ ചൊല്ലും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളുമായി വളരെ നല്ല ബന്ധം, പക്ഷേ ദീനിന്റെ വിഷയത്തിൽ കടുത്ത നിലപാടാണ്. മോഷ്ടിക്കുന്നത് ഫാത്തിമയാണെങ്കിൽ ഞാൻ അവളുടെ കയ്യും വെട്ടും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കാണുമ്പോഴെല്ലാം ചുംബിക്കും. പക്ഷേ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരു സേവകനെ വേണമെന്ന് പറഞ്ഞപ്പോൾ, മോളെ അതിനേക്കാളും നല്ലത് ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം ചൊല്ലി. മകളും ഭർത്താവും തമ്മിൽ പ്രശ്നം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹരിക്കുന്നു, അതിൽ പക്ഷം പിടിക്കുന്നില്ല. ചെറുമക്കളോട് വലിയ സ്നേഹം, വലിയ പ്രേമം. തങ്ങൾ സുന്നത്ത് നമസ്കരിക്കുമ്പോൾ അവർ വരുന്നു, സുജൂദിൽ വെച്ച് തോളിൽ കയറുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താങ്ങിക്കൊണ്ട് കുഞ്ഞിനെയും പിടിച്ച് നമസ്കരിക്കുന്നു. സുജൂദിലേക്ക് പോകുമ്പോൾ അടിയിൽ വെക്കുന്നു. എന്നിട്ട് തങ്ങൾ സുജൂദ് പൂർത്തീകരിക്കുന്നു, നമസ്കാരം പൂർത്തീകരിക്കുന്നു. പക്ഷെ അതേ കുഞ്ഞിന്റെ വായിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പഴം കിടക്കുന്നത് കണ്ട് ഊരി മാറ്റുന്നു.
അത് സക്കാത്തിന്റെ സമ്പത്താണ് എന്ന് പറഞ്ഞുകൊണ്ട്, സമ്പത്താകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഊരി മാറ്റുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരുമക്കളുണ്ടായിരുന്നു, അവരോടും വളരെ നല്ല ബന്ധം. പക്ഷേ കാര്യങ്ങൾ വ്യക്തമായിട്ട് അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു, പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് ബന്ധുക്കൾ, മറ്റു കുടുംബക്കാർ, അവരുടെ കാര്യങ്ങളിൽ പരിപൂർണ സഹകരണം, സ്നേഹം, വിനയം, വിട്ടുവീഴ്ച. പക്ഷെ ദീനിന്റെ വിഷയത്തിൽ വലിയ ശ്രദ്ധ, വലിയ ഗൗരവം. وَأْمُرْ أَهْلَكَ بِالصَّلَاةِ وَاصْطَبِرْ عَلَيْهَا لَا نَسْأَلُكَ رِزْقًا نَحْنُ نَرْزُقُكَ وَالْعَاقِبَةُ لِلتَّقْوَى. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ നബിമാരുടെയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും പ്രധാനപ്പെട്ട ഗുണമാണ് കുടുംബത്തിന്റെ കാര്യം. നമ്മൾ ശ്രദ്ധിക്കണം, ഗൗരിക്ക ഗൗരിക്കണം. ലോകം മുഴുവൻ ചിന്തിക്കുന്നു, കുടുംബത്തെ പറ്റി ചിന്തയില്ല, അപകടമാണ്. കുടുംബത്തെ പറ്റി വലിയ ചിന്ത, മറ്റുള്ളവരെ പറ്റി ചിന്തയില്ല, അതും തെറ്റാണ്. എല്ലാവരെ പറ്റി ചിന്തിക്കും, കുടുംബത്തെ പറ്റി ചിന്തിക്കും. ഒരു മാതൃക കുടുംബത്തിന് പരിശ്രമിക്കും. അതിന് സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, നമ്മുടെ വീടുകളിൽ ചെറിയൊരു ലൈബ്രറി നമ്മൾ സ്ഥാപിക്കണം. ചെറിയൊരു ലൈബ്രറി, അത്യാവശ്യമായ ദീനി രചനകൾ വെച്ച് ഖുർആനിന്റെ ആശയം, ഹദീസിന്റെ സന്ദേശം, പ്രവാചക ചരിത്രം, പ്രവാചക പത്നിമാരെ കുറിച്ച്, പ്രവാചക പുത്രിമാരെ കുറിച്ച്, ചെറുമക്കളെ സംബന്ധിച്ച് രചനകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഈ ചെറിയൊരു പുസ്തകശാല, നമുക്കത് ഇടയ്ക്കിടയ്ക്ക് വായിക്കാൻ പറ്റും. അത് പ്രധാനപ്പെട്ട സ്ഥലത്ത് വെക്കണം, ജനങ്ങളെ സ്വീകരിക്കുന്ന സ്ഥലത്ത് വെക്കണം. നമ്മൾ വായിക്കും, വരുന്നവർ വായിക്കും. ആർക്കെങ്കിലും വിൽക്കുന്നെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ അവർക്ക് ആഹാര പാനീയങ്ങളോടൊപ്പം ഇത് നമുക്ക് സംഭാവനയായിട്ട് ഉപഹാരമായി നൽകാം. വിനീതൻ ധാരാളം വീടുകളിൽ വെച്ച് പുതിയ രചനകൾ കണ്ട് അൽഹംദുലില്ലാഹ് അത് വായിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. രണ്ട്, നാം ഓരോരുത്തരും വീടുകളിൽ ഏതെങ്കിലും സമയത്തൊന്ന് ഒരുമിച്ച് കൂടിയിരുന്ന് ഇതിലേതെങ്കിലും പ്രധാനപ്പെട്ട രചന, പ്രത്യേകിച്ചും തഅലീമിന്റെ കിതാബുകൾ, ഫളായിലിന്റെ ഗ്രന്ഥം, തിരഞ്ഞെടുക്കപ്പെട്ട ഹദീസുകൾ, മആരിഫുൽ ഹദീസ്, പ്രവാചക ചരിത്രം പോലുള്ളത് ഒരല്പനേരം പാരായണം ചെയ്യും. അതുപോലെ പരിശുദ്ധ ഖുർആൻ അല്പനേരം പാരായണം ചെയ്ത് പരസ്പരം കേൾക്കും. ദീനിന്റെ കാര്യങ്ങളിൽ ആരെങ്കിലും പറഞ്ഞ് പരസ്പരം കേൾക്കും. മൂന്ന് മാസത്തിൽ ഒരിക്കൽ നമ്മുടെ വീടുകളിൽ അടുത്തുള്ള ഏതെങ്കിലും പണ്ഡിതരെ വിളിച്ച് ദീനിയായ നസീഹത്തുകൾ നടത്തൽ. അതിലാദ്യമായി ഞാൻ പങ്കെടുക്കണം, രണ്ടാമതായി എന്റെ ഇണ പങ്കെടുക്കണം, മൂന്നാമതായി മക്കൾ പങ്കെടുക്കണം, നാലാമതായി കുടുംബക്കാരെ സാധിക്കുന്നവർ പങ്കെടുക്കണം, പിന്നീട് നാട്ടുകാരോ കൂട്ടുകാരോ ആരും വന്ന് പങ്കെടുത്തു കൊള്ളട്ടെ. പക്ഷെ പ്രധാനമായും എനിക്ക് വേണ്ടിയാണ് ഉപദേശം, എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഉപദേശം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ പടച്ചവന്റെ അനുഗ്രഹത്താൽ ഒരു ശരാശരി നമ്മുടെ കുടുംബത്തിൽ ദീനിയായ അന്തരീക്ഷം ഉണ്ടായിത്തീരും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാനപ്പെട്ട സുന്നത്താണ് വീട്ടിൽ ദീനിന്റെ കാര്യങ്ങൾ പറയൽ, വീട്ടിൽ ദീനിന്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കൽ, കുടുംബക്കാരെ കുടുംബക്കാരെ ഈ വിഷയത്തിൽ ഗൗനിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഉദവി നൽകുമാറാകട്ടെ. അക്രിം ബിഖൽഖി നബിയിൻ സാനഹു ഖുലുഖുൻ ബിൽഹുസ്നി മുഷ്തമിലിൻ بالحسن مشتمل بالبشر متسم كالزهر في طرف والبدر في شرف والبحر في كرم والدهر في همم. يا رب صل وسلم دائما أبدا على حبيبك من زالت به العصور. അല്ലാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ എല്ലാ നബിമാരുടെ മേലും വിശിഷ്യ കുടുംബത്തിന്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ മേലും, അതിലും വിശിഷ്യമായി ഇസ്മായിലി കുടുംബത്തിലെ തിളങ്ങുന്ന താരം സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അനവരതം വർഷിക്കുമാറാകട്ടെ.